പണി പാളിയല്ലോ ലക്ഷ്മി. ലാലേട്ടൻ്റെ പുതിയ Promo അങ്ങനെ എത്തിയിരിക്കുകയാണ് ഇന്നത്തെ. തീർച്ചയായിട്ടും ലക്ഷ്മിക്ക് എട്ടിൻ്റെ പണി തന്നെയാണെന്നുള്ളത് എടുത്തു പറയുന്ന ഒരു Promo തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മസ്താനിക്കുൾപ്പെടെ തീർച്ചയായിട്ടും ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. ഒന്നുകിൽ ലക്ഷ്മി പുറത്തേക്ക്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയ തോതിലുള്ള ശിക്ഷ ലക്ഷ്മിക്ക് കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം അമ്മാതിരി ഡയലോഗാണ് ലക്ഷ്മിയുടെ വായിൽ നിന്നും വന്നതും. ലാലേട്ടൻ അതിനെതിരെ ഇന്ന് പ്രോമോയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം ലക്ഷ്മിക്ക് കിട്ടാൻ പോകുന്നത് എട്ടിൻ്റെ പണി തന്നെയാണ് എന്നുള്ളത്. ലക്ഷ്മി മാത്രമല്ല, അവിടെ പലർക്കും പല രീതിയിലുള്ള പണി ഇന്ന് കൊടുക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഇന്ന് ഏകദേശം തീരുമാനമാകുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മസ്താനിയുടെ കാര്യവും ഏകദേശം ഇന്ന് തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ചയും മസ്താനിക്ക് നല്ലത് കിട്ടിയതാണ്. അത് പോരാഞ്ഞിട്ട് ഇത്തവണയും കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും ഒണിയൽ ഈ വിഷയത്തിൽ നിന്നും രക്ഷപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് പുള്ളിക്കാരൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ലാലേട്ടൻ തന്നെ വ്യക്തമാക്കുമെന്നുള്ളത് ഇന്നത്തെ പ്രോമോയിൽ തന്നെ ലാലേട്ടൻ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതായത് ഓണിയലിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ലക്ഷ്മിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയുന്ന തരത്തിലുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശദമായൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണെന്നുള്ളത് ഉറപ്പാണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാനായി കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.